നമസ്കാരം. എൻ്റെ പേര് ഷാജഹാൻ, കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട സ്വദേശം. ഞാൻ എൻ്റെ ജോബ് ഞാൻ മുനിസിപ്പാലിറ്റി ജീവനക്കാരനാണ്, ജീവന C L R M P ജീവനക്കാരാണ്. ഞാൻ എനിക്കൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്കൊരു നൂറോളം മുകളിലോട്ട് വെയിറ്റ് എൻ്റെ വയറ്റിലേക്ക് വീഴുകയും അതോട് എൻ്റെ പാങ്ക്രാസിന് ഗ്രന്ഥിക്ക് ചതവ് പറ്റുകയും ആ ചതവിന് I C യിലും പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലും പിന്നെ ചാഴികാട് ഹോസ്പിറ്റലും ഞാൻ അഡ്മിറ്റ് ആകുകയും ചെയ്തു. ആ അതോടനുബന്ധിച്ച് ഭയങ്കരമായ പ്രശ്നങ്ങളും നീർക്കെട്ടും ഇതൊക്കെ വന്ന് ഐസ് പിന്നെ ന്യൂമോണിയ, ആള് ജീവൻ നിലനിൽക്കുമോ എന്ന് പോലും ഭയന്നൊരു സിറ്റുവേഷനിലേക്ക് എൻ്റെ ജീവിതം മുന്നോട്ട് പോയി. വീട്ടിലുള്ള എൻ്റെ ഭാര്യയും എൻ്റെ മക്കളുമൊക്കെ ഭയങ്കരമായിട്ട് കര ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് ഞാൻ അവരെ സമാധാനിപ്പിക്കുക, കുഴപ്പമില്ല, ഞാൻ എനിക്ക് ചലിക്കാൻ പോലും നടക്കാൻ പോലും അനങ്ങാൻ പോലും പറ്റിയില്ലെങ്കിൽ ഞാൻ അവരോട് കുഴപ്പമില്ല, എനിക്ക് എനിക്കറിയാം എനിക്ക് നീ ഏക്കാൻ പറ്റിയില്ല എന്നൊരു പൂർണ്ണമായ ബോധ്യം ഉണ്ട് എൻ്റെ മനസ്സിലെങ്കിൽ പോലും ഞാൻ അവരെ സമാധാനിക്കാൻ വേണ്ടി സാരമില്ല സാരമില്ല, മെഡിക്കൽ കോളേജിൽ നിന്നും തിരിച്ച് ചാഴികാട്ടിലേക്ക് കൊണ്ടുപോകണ്ട എന്ന് ഞാൻ പറയും. കാരണം നമ്മുടെ സാമ്പ ഞാനൊരു സാധാരണ സാമ്പത്തിക ശേഷിയുള്ള അവിടെ പോയാൽ ട്രീറ്റ്മെന്റിന് പൈസ ആകും എന്ന പേടി. പക്ഷേ എങ്കിലും എൻ്റെ വൈഫിൻ്റെ നിർബന്ധത്താൽ ചാഴികാട് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി ഐ സിയിലേക്ക് നേരിട്ട് ഡയറക്റ്റ് I സിയിലേക്ക് അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അവിടെ നിന്ന് ഒരു പത്ത് ഇരുപത് ദിവസത്തോളം അവിടെ അഡ്മിറ്റായി അവിടെ കിടന്നു. ഇവിടെ വീട്ടിൽ ബെഡിൽ ഇവിടെ വന്ന് ഡിസ്ചാർജായി വന്നിട്ട് അതേപടി അനങ്ങ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതെ ബെഡിൽ ഇവിടെ ഒരു മാസത്തോളം കിടന്നു. എന്നാലും എനിക്ക് ലിക്വിഡായ വെള്ളം മാത്രമേ ആ സമയത്തും എനിക്ക് ഇറക്കാൻ പറ്റുന്നുള്ളായിരുന്നു. അങ്ങനെ ഞാൻ ഒരു അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടർ പറഞ്ഞു, ഒരു ഫുഡ് കഴിക്കണമെങ്കിൽ രണ്ട് ടാബ്ലറ്റ് കഴിച്ചേ പറ്റുള്ളൂ. രണ്ട് ടാബ്ലറ്റ് ഒരു നേരത്തിന്, മൂന്ന് നേരത്തെ ടാബ്ലറ്റിന് ആറ് ടാബ്ലറ്റ്, ആറ് ടാബ്ലറ്റ് കഴിക്കുന്നതിൻ്റെ കൂടെ രാവിലെയും വൈകിട്ടും വേറെ ആസിഡിസിലെ ഗ്യാസിൻ്റെ ഒരു ടാബ്ലറ്റ് നിർബന്ധമായും കഴിച്ചേ പറ്റുള്ളൂ. അങ്ങനെ എട്ട് ടാബ്ലറ്റ് ഒരു ദിവസം എൻ്റെ വയറ്റിലേക്ക് നിരന്തരമായി കഴിച്ചുകൊണ്ടിരുന്നാലേ എനിക്ക് ഭക്ഷണം കഴിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ എനിക്ക് ഞാൻ ഇൻഡസുവ എന്നൊരു പ്രൊഡക്റ്റ് എൻ്റെ സുഹൃത്ത് പിന്നെ ipulse എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് എനിക്ക് പരിചയപ്പെടുത്തി. ആ പ്രൊഡക്റ്റ് ഒരു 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 പ്രൊഡക്റ്റ് ഉപയോഗിച്ചപ്പോൾ തന്നെ ഏതാണ്ട് എൻ്റെ ദഹന പ്രക്രിയയ്ക്ക് വളരെ വ്യത്യാസവും മാറ്റം വന്നു. അത് ഞാൻ ഉപയോഗിച്ച് രണ്ടാമത്തെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പൂർണ്ണമായും ഞാൻ ഒരു ടാബ്ലറ്റും രണ്ട് ടാബ്ലറ്റും ഒന്നാക്കി. മൂന്നാമത്തെ ടാബ്ലറ്റ് മൂന്നാമത്തെ ബോട്ടിൽ കഴിച്ചപ്പോഴത്തേക്കും മൂന്ന് ടാബ്ലറ്റ് രണ്ട് ടാബ്ലറ്റും പൂർണ്ണമായിട്ടും ഞാൻ ഉപേക്ഷിക്കുകയും ഇപ്പോൾ ഞാൻ ഏഴോളം ബോട്ടിൽ ഉപയോഗിച്ചു. എന്നാൽ എനിക്ക് അതിനോടനുബന്ധിച്ച് ഗൾഫിൽ പന്ത്രണ്ട് വർഷം നിന്നിട്ട് പിന്നെ കിഡ്നി സ്റ്റോണായിട്ടാണ് ഇവിടെ വന്നത്. അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. Kidney stone, uric acid, cholesterol, അങ്ങനെ വിവിധ രോഗങ്ങളുണ്ടായിരുന്നു. B P, high B P. ഞാനിവിടെ വീട്ടുകാരിപ്പം എന്നോട് പറയും, ഇപ്പം ബി പി ഇല്ലാത്തൊരു സമാധാനമുണ്ട്. എൻ്റെ മക്കളും വൈഫൊക്കെ പറയും ബി പി ഇപ്പം അല്ലെങ്കിൽ ബി പി കൂടുമ്പം ഞാൻ പെട്ടെന്ന് ഹൈ ചൂടാകും, ഹീറ്റ് ചെയ്തിട്ട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ അതൊന്നുമില്ല. കാരണം ഇതിൻ്റെയൊക്കെ ഗുണം ipulse എന്ന പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിൻ്റെ ഒരു റിസൾട്ടാണ്. അതുകൊണ്ട് വളരെയേറെ ഞാൻ ഇതായി പറയുകയാണ്, ഈ ഈ പ്രൊഡക്റ്റിനെ ഞാൻ വളരെയേറെ നെഞ്ചോട് ചേർക്കുന്നു. കാരണം അത്രയും വിശ്വാസമായിട്ട് ഞാൻ കഴിച്ച് ഇപ്പോൾ ഏഴോളം പ്രൊഡക്റ്റ് കഴിച്ചു. ഈ മസിൽ കയറ്റം, യൂറിക് ആസിഡ് എല്ലാം. ഇതൊന്നും ഈ അസുഖമൊന്നും ഞാൻ ഇതിനു വേണ്ടി കഴിച്ചല്ല കേട്ടോ, ഈ ഈ അസുഖത്തിന് വേണ്ടി കഴിച്ചല്ല. പക്ഷേ എൻ്റെ പാൻക്രിയാസിൻ്റെ പ്രശ്നത്തിന് വേണ്ടിയാണ് ഇത് കഴിച്ചതെങ്കിലും എനിക്ക് കിഡ്നി സ്റ്റോൺ മാറി, ബി പി മാറി, കൊളസ്ട്രോൾ മാറി, യൂറിക് ആസിഡ് മാറി. എൻ്റെ മസിൽ കയറ്റം എന്ന് പറഞ്ഞത് ഭയങ്കരമായ പ്രശ്നത്തിലേക്ക് മസിൽ കയറി എനിക്ക് രാത്രി ഉറങ്ങാൻ ഉറങ്ങി കഴിഞ്ഞാൽ എണീക്കും കാലം നീട്ടാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. ഇപ്പം ഇത് കഴിച്ച പിന്നെ മസിൽ കയറ്റി വേറെ ഉണ്ടായിട്ടേ ഇല്ല. അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഈ പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്തിയ ഇൻഡസ് എന്ന കമ്പനിക്കും ഈ പ്രൊഡക്റ്റിനെ എത്തിച്ചു തന്ന എൻ്റെ സുഹൃത്തിനും ഞാൻ ദൈവത്തിൻ്റെ പേരിൽ എൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ ഞാൻ നന്ദി പറയുന്നു.